ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് MV വിഗോവിന്ദൻ ഇന്നേ വരെ തന്റെ അടുക്കൽ വന്നിട്ടില്ലെന്ന് ജ്യോത്സ്യൻ മാധവ പൊതുവാൾ റിപ്പോർട്ടറിനോട്. രോഗാവസ്ഥ തിരക്കിയാണ് അദ്ദേഹം വന്നത്. പല രാഷ്ട്രീയ നേതാക്കളും വീട്ടിൽ വരാറുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അമിത്ഷായുമായി ബന്ധമുണ്ട്. മാധവൻ എന്ന വ്യക്തിയെ കാണാനാണ്, മാധവൻ എന്ന ജ്യോത്സ്യനെ കാണാനല്ല MV വിഗോവിന്ദൻ വീട്ടിൽ വന്നതെന്നും മാധവ പൊതുവാൾ പറഞ്ഞു.
മാ ഞാൻ സുഖമില്ലാത്ത സന്ദർഭത്തിൽ മാധവേട്ടനൊന്ന് കണ്ടിട്ട് പോവാം, അങ്ങനെ വിളിക്കാൻ എന്നെ മാധവേട്ടെന്ന് വിളിക്കാം. മാഷ് അത്രയും ഇതായാലും വന്ന് കണ്ട് അത് എൻ്റെ സുഖം അന്വേഷിച്ച് ഞാൻ ഒരു ചായയും കുടിച്ച് പോയതാണ്. മാഷ് ബന്ധങ്ങൾ കൊണ്ട് വന്നതാണ്, സ്നേഹബന്ധങ്ങളാണ്. എല്ലാവരും നമ്മളിപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ശരി, കോൺഗ്രസ് പാർട്ടിക്കാരായാലും ശരി, ബി ജെ പി എല്ലാം നമ്മൾ വളരെയധികം സ്നേഹത്തോടു കൂടെ ഞങ്ങളെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എവിടെയായിട്ട് ആരായിട്ട് സംസാരിക്കും, ഒരു പ്രത്യേക ഇതൊന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതലേ അമിത്ഷായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ അവിടെ നിന്നുള്ള ആൾക്കാർ, ഡൽഹിയിൽ നിന്നുള്ള ആൾക്കാർ, മാധവൻ എന്ന വ്യക്തിയെ കാണാനാണ് വന്നത്, മാധവൻ എന്ന ജ്യോത്സ്യരെ കാണാനല്ല മാഷ് വന്നത്.
അർജുൻ കല്യാട് നമുക്കൊപ്പം. Arjun Kalyad C P I M സംസ്ഥാന സെക്രട്ടറിയാണ്, കണ്ണൂർ പയ്യന്നൂരിലെ പ്രമുഖ ജ്യോതിഷ പണ്ഡിതനാണ് മാധവ പൊതുവാൾ. അപ്പോൾ തന്റെ സമയം നല്ലതാണോ എന്ന് നോക്കാൻ വന്നതാണ് എന്ന രീതിയിലൊക്കെയാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. പക്ഷേ അസുഖവിവരം തിരക്കി വന്നതാണ്, സ്നേഹത്തിലും സൗഹൃദത്തിലും ഒന്നും ജ്യോത്സ്യം കലർത്തേണ്ടതില്ല എന്ന മറുപടിയല്ലേ ഇപ്പോൾ മാധവ പൊതുവാൾ നൽകുന്നത്?
sujaya, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ മാധവ പൊതുവാളും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ തൻ്റെ നാളും നക്ഷത്രവും ഒക്കെ നോക്കി ഇങ്ങനെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. സി പി എം സംസ്ഥാന സമിതിയിൽ അത്തരമൊരു വിമർശനം ഉയർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ഫോട്ടോ സഹിതമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ മാധവ പൊതുവാൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് തന്നെ കാണാൻ വന്നിരുന്നു, അത് സത്യം തന്നെയാണ്, അതാർക്കും നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു തരത്തിൽ നക്ഷത്രമോ അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനോ വന്നതല്ല. തൊട്ടടുത്ത് തന്നെ, അതായത് മാധവ പൊതുവാളിന്റെ വീടുള്ളത് പയ്യന്നൂർ അന്നൂരിലാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിട്ടുള്ള അപ്പുകുട്ടൻ പൊതുവാൾ ജീവിച്ചിരുന്നത്.
ഇത് വിവാദമാക്കിയത് പാർട്ടിയിൽ തന്നെയുള്ള ആളുകളാണ് എന്നതാണല്ലോ കേൾക്കുന്നത്.
അദ്ദേഹത്തിന്റെ
അത് കണ്ണൂരിൽ നിന്നാണ് ഈ വിഷയം വരുന്നത്. അപ്പോൾ സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്തില്ല എന്നൊക്കെ ഒഴുക്കൻ മട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇതൊരു വിവാദമാക്കി മാറ്റിയതിന് പിന്നിൽ പാർട്ടിയിലെ ചിലർക്ക് പങ്കാളിത്തം ഉണ്ടാകില്ലേ അർജുൻ?
തീർച്ചയായിട്ടും സംസ്ഥാന സമിതിക്ക് ശേഷമാണ് ഇത്തരമൊരു കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. അതായത് കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ്, സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള നേതാക്കൾ ഇത്തരത്തിൽ ജ്യോതിഷനെ കാണാൻ പോകുന്നത് തെറ്റാണ്, അത് തെറ്റായ സന്ദേശമാണ് പാർട്ടി പ്രവർത്തകർക്ക് നൽകുക എന്നുള്ളതായിരുന്നു വിമർശനം നടത്തിയത് എന്നുള്ള വാർത്തകൾ വന്നത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള മാധവ പൊതുവാളിനോട് തന്നെ അത്തരം ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് പാർട്ടിക്കകത്ത് അത്തരത്തിൽ മാഷിനെ ഇടിച്ചു താഴ്ത്താനുള്ള താല്പര്യമുള്ളവർ ഒരുപക്ഷെ ഉണ്ടാവാം, അവരായിരിക്കാം ഇത്തരം ചില വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞിട്ടുണ്ടാവാം. അതിലും ഒരു സ്ഥിരീകരിച്ചല്ല അദ്ദേഹം മറുപടി പറയുന്നത്. ഇങ്ങനെ വൈരാഗ്യം തീർക്കേണ്ടതും അല്ലെങ്കിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചില തന്ത്രങ്ങൾ മെനയേണ്ടതും ഇത്തരത്തിൽ ഒരു ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണോ എന്നുള്ള ചോദ്യം മാധവ പൊതുവാൾ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഇത് പാർട്ടിക്കകത്തു നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുള്ള ഒരു വിമർശനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ള ഒരു വിവാദമാണ്.
ഓക്കെ, ഇതിൽ എന്തായാലും വ്യക്തത വരുത്തിയിരിക്കുകയാണ് എം വി ഗോവിന്ദ മാസ്റ്ററും അതുപോലെ തന്നെ മാധവ പൊതുവാൾ എന്ന ജോത്സ്യനും ആ കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്.
പക്ഷേ നടന്നത് ഇപ്പോൾ.
സ്നേഹബന്ധങ്ങളും രാഷ്ട്രീയവും ഒക്കെ കൂട്ടിക്കലർത്തി അദ്ദേഹം സമയം നോക്കാൻ പോയതാണ് എന്നൊക്കെ പറയുന്നവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല.